മറയൂരിലെ ചന്ദനമല മടക്കുകളിൽ ലക്ഷണമൊത്ത ഒരു ചന്ദനമരത്തെച്ചൊല്ലി ഗുരുവും ശിഷ്യനും നടത്തുന്ന യുദ്ധത്തിന്റെ കഥ പറയുന്ന ചിത്രമാണ് വിലായത്ത് ബുദ്ധ. പ്രണയവും രതിയും പകയും സംഘർഷവുമൊക്കെ കോർത്തിണക്കിയെത്തുന്ന ഈ ചിത്രം ജയൻ നമ്പ്യാരാണ് സംവിധാനം ചെയ്യുന്നത്. ഉർവ്വശി തീയേറ്റേഴ്സ്, എ.വി.എ പ്രൊഡക്ഷൻസ് ബാനറുകളിൽ സന്ദീപ് സേനനും എ വി അനൂപും ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ടീസർ പ്രകാശനം ചെയ്തിരിക്കുന്നു. അടുത്തു തന്നെ പ്രദർശനത്തിനെത്തുന്ന ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായിട്ടാണ് ടീസർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ പശ്ചാത്തലത്തിനനുയോജ്യമായ മുഹൂർത്തങ്ങൾ കോർത്തിണക്കിയാണ് ടീസർ എത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ നേർക്കാഴ്ച തന്നെയായിരിക്കും ഈ ടീസർ. ഡബിൾ മോഹൻ എന്ന ചന്ദന മോഷ്ടാവായി പൃഥ്വിരാജ് ചിത്രത്തിന്റെ കേന്ദ്ര കഥാപാത്രമാകുന്നു. ഗുരുവായ ഭാസ്കരനെ ഷമ്മി തിലകനും അവതരിപ്പിക്കുന്നു. ഈ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള മത്സരത്തിന്റെ മാറ്റുരയ്ക്കുന്ന ചിത്രം കൂടിയാണ് ഈ ചിത്രം. വലിയ മുതൽമുടക്കിലാണ് ചിത്രത്തിന്റെ അവതരണം. ഏറെ സമയമെടുത്തുള്ള ചിത്രീകരണവും പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളുമാണ് ചിത്രത്തിനു വേണ്ടി വന്നതെന്ന് നിർമ്മാതാവ് സന്ദീപ് സേനൻ വ്യക്തമാക്കി. Anu Mohan, Kiran Peethambaran, Adat Gopalan, Pramod Veliyanad, Vinod Thomas, T J Arunachalam, Aravind, Manikandan, Santhosh Damodaran, T S K, Rajasree Nair എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. പ്രിയംവദ കൃഷ്ണനാണു നായിക. കഥാകൃത്ത് ജി ആർ ഇന്ദുഗോപന്റെ പ്രശസ്തമായ വിലായത്ത് ബുദ്ധ എന്ന നോവലിനെ ആസ്പദമാക്കിയൊരുക്കുന്ന ചിത്രത്തിന് ജി ആർ ഇന്ദുഗോപനും രാജേഷ് പിന്നാടനും ചേർന്ന് തിരക്കഥ രചിച്ചിരിക്കുന്നു. സംഗീതം ജേക്കസ് ബിജോയ്. ഛായാഗ്രഹണം Aravind Kashyap, Ranadive. Editing Sreejith Sreerang. Production design Banglan. കലാസംവിധാനം Jithu Sebastian. Makeup Manu Mohan. Sound design Ajay Adat, Piusmon Sunny. V F X director Rajesh Nair. Chief associate director Kiran Raphael. Associate director Vinod Ganga. Action Rajasekharan, Kalai Kingston, Supreme Sundar, Mahesh Mathew. Stills Sinet Xavier. Publicity design Yellow Tooth.
Project designer Manu Alukkal, line producer Raghu Subhash Chandran, executive producer Sangeeth Senan, production executives Rajesh Menon, Noble Jacob, production controller Alex E Kurian.